എല്ലാവർക്കും ഇന്നത്തെ വിഷയത്തിലേക്ക് സ്വാഗതം. എങ്ങനെ നല്ലൊരു പ്രാക്ടിക്കൽ വീട്ടമ്മയാകാം എന്നുള്ളതിനെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പൊതുവെ വീട്ടുജോലികളെന്ന് പറയുമ്പോൾ എല്ലാവർക്കും വളരെ വലിയൊരു പ്രോബ്ലമാണ്, വലിയൊരു ബേർഡനായിട്ടാണ് എല്ലാവർക്കും തോന്നുന്നത്. അതിൽ ആദ്യം നമ്മൾ വിചാരിക്കേണ്ടത് നമ്മുടെ സ്വന്തം വീടല്ലേ, അപ്പോൾ അതൊരു വലിയ ഭാരമായിട്ട് കാണാതിരിക്കുക. കാരണം ഇപ്പോൾ ഇത്രയും ജോലികൾ കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിൽ ടെൻഷൻ്റെയോ സ്ട്രെസ്സിൻ്റെയോ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഹാർഡ് വർക്കല്ല, സ്മാർട്ട് വർക്കാണ് ആവശ്യം എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ എല്ലാ ദിവസവും എണീക്കുന്നതിനേക്കാൾ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും മുമ്പേ നമ്മൾ നേരത്തെ എണീക്കുക. അത്രയും സമയം നമുക്ക് ഡെയിലി എല്ലാ ദിവസവും കിട്ടുന്നതിനേക്കാൾ നമുക്ക് എക്സ്ട്രാ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ നല്ല ഫ്രഷ് ആയിരിക്കുന്ന സമയമാണ്. നമുക്ക് ഫോൺ കോൾസ്, മെസ്സേജസ് ഒന്നും വരില്ല, അല്ലെങ്കിൽ നമ്മളെ ഗസ്റ്റുകളൊന്നും വരില്ല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. സാധാരണ പകൽ സമയത്ത് ഒരു 2 മണിക്കൂർ എടുത്ത് നമ്മൾ ചെയ്യുന്ന ജോലികൾ ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ഈ അതിരാവിലെ എണീറ്റാൽ ആ സമയത്ത് ആ ജോലികളൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ വളരെ ഫാസ്റ്റായിട്ട് നമുക്കിങ്ങനെ നമ്മുടെ ജോലികൾ പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും പറയേണ്ടത് ഈ ഒരു സമയം എപ്പോഴും മാനേജ് ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു ടു do list എഴുതി വെച്ച് തന്നെ ചെയ്യുക. ഇപ്പം നമുക്ക് എത്ര ഓർത്തിരിക്കുമെന്ന് പറഞ്ഞാലും നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മറന്നു പോകും. അപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഏതാണ് അത് ചെയ്യുക. അതല്ല അത്യാവശ്യമില്ലാത്തതാണ്, കുഴപ്പമില്ല എങ്കിൽ അത് അടുത്ത ദിവസം ആയാലും മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇനി പറയേണ്ട ഒരു കാര്യം, നമ്മൾ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ രാവിലത്തേക്കുള്ള കുറച്ച് ജോലികളെങ്കിലും ഒന്ന് തീർത്ത് വെക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ അടുക്കളയിൽ പാത്രങ്ങൾ കഴുകാനുണ്ട്, അല്ലെങ്കിൽ അടുക്കള ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ അത് രാവിലെ നമ്മൾ എണീറ്റ് വരുമ്പോൾ അങ്ങനെ കിടന്നാൽ നമുക്ക് വീണ്ടും ഒരുപാട് സമയം അതിന് വേസ്റ്റായി പോവും എന്നുള്ളതാണ്. അപ്പോൾ അത്യാവശ്യമുള്ള പാത്രങ്ങളൊക്കെ കഴുകി അല്ലെങ്കിൽ രാവിലത്തേക്കുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് മുറിച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ കുറച്ചുകൂടെ സമയം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എണീറ്റ് വന്നുകൊണ്ട് നമുക്ക് ഫുഡ് എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് അത് കുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി കുട്ടികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് രാവിലെ ഇപ്പോൾ സ്കൂളിൽ പോകണം, യൂണിഫോമൊക്കെ എടുത്ത് പിന്നെ വയ്ക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അത് രാത്രി തന്നെ യൂണിഫോമും എല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത്. അതല്ല കുറച്ച് മുതിർന്ന കുട്ടികളാണെങ്കിൽ അവരോട് തന്നെ പറയുക, നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് രാവിലത്തേക്കുള്ള യൂണിഫോം എല്ലാം പെർഫെക്റ്റ് ആയിട്ട് എടുത്ത് സെറ്റ് ചെയ്ത് വെക്കുക എന്ന് അവരെ കൊണ്ട് തന്നെ അത് ചെയ്യിക്കുക. ഇനി പറയേണ്ടത് അടുക്കളയിലെ ജോലികൾ ടൈം അഡ്ജസ്റ്റ് ചെയ്ത് പൂർത്തിയാക്കുക എന്നുള്ളതാണ്. എമർജൻസി ആയിട്ടുള്ള ജോലികളൊക്കെ പെട്ടെന്ന് ചെയ്യുക, അല്ലെങ്കിൽ അടുത്ത ദിവസത്തേക്ക് പെൻഡിങ് ആക്കാതിരിക്കുക. പെൻഡിങ് ആകുമ്പോൾ നമുക്ക് അടുത്ത ദിവസം കുറേ കൂടെ ബുദ്ധിമുട്ടാണ്. അത് ഇപ്പോൾ പാത്രം കഴുകുന്നത്, തുണി കഴുകുന്നത്, അങ്ങനെയൊക്കെയുള്ള ജോലികൾ കുറച്ചേ ഉള്ളൂ എങ്കിൽ അത് ഡെയിലി തന്നെ അത് ചെയ്ത് തീർക്കുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അത്യാവശ്യം നമുക്ക് ചെയ്യേണ്ട ജോലികൾ ഇപ്പോൾ ഇന്ന് തന്നെ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ളതൊക്കെ ഇങ്ങനെ ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നമുക്ക് ക്ലീനിങ് കാര്യങ്ങളൊക്കെ നമ്മൾ റെഗുലറായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് വളരെ ബുദ്ധിമുട്ട് ഇല്ലാതെ ചെയ്യാൻ, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് സമയം പെട്ടെന്ന് എടുത്ത് അത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇനി പറയേണ്ട ഒരു കാര്യം, ഫുഡ് ഉണ്ടാക്കുന്നതിന് വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 4 പേരോട് അഭിപ്രായം ചോദിക്കാതിരിക്കുക. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ 4 പേർക്ക് 4 അഭിപ്രായമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീട്ടിൽ കോമൺ ആയിട്ട് ഉള്ള എല്ലാവർക്കും വേണ്ടി ഉള്ള ഒരു ഫുഡ് ഉണ്ടാക്കുക, അത് എല്ലാവരോടും കഴിക്കാൻ പറയുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് വർക്കിംഗ് വുമൻസ് ആണെങ്കിൽ വീട്ടിലെ ജോലി ഓഫീസിലെ ജോലിയും കൂടി മിക്സ് ചെയ്യാതിരിക്കുക. ഇപ്പം വർക്ക് ചെയ്യുന്ന അവിടുത്തെ ജോലികൾ അല്ലെങ്കിൽ ആ ടെൻഷൻസ് ഒരിക്കലും പേഴ്സണൽ ലൈഫുമായിട്ട് കൂട്ടിക്കുഴയ്ക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇനി വളരെ ടൈം നന്നായിട്ട് മാനേജ് ചെയ്ത് ജോലികൾ പെൻഡിങ് ഒന്നും ഇല്ലാതെ തീർത്ത് വെക്കാൻ പഠിക്കുക. പിന്നെ നമ്മൾ മനസ്സുകൊണ്ട് വളരെയധികം സന്തോഷിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിതം വളരെയധികം മനോഹരമായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ നല്ല എനർജറ്റിക്കായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും മാനസികമായി ഒരു സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. ഇനി ഇപ്പം നമുക്ക് ടു do list എഴുതുമ്പോൾ തന്നെ അതിൽ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അത് പെൻഡിങ് ഇല്ലാതെ തീർക്കുക. പിന്നെ കണ്ടിന്യൂസ് എപ്പോഴും ഒരേ കണക്കിന് ജോലി ചെയ്തുകൊണ്ടിരിക്കാതെ നമ്മളൊരു 25 മിനിറ്റ് ജോലി ചെയ്യുമെങ്കിൽ ഒരു 5 മിനിറ്റ് നമുക്ക് റെസ്റ്റ് എടുക്കാം, അല്ലെങ്കിൽ അരമണിക്കൂർ ജോലി ചെയ്യുമെങ്കിൽ ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. അങ്ങനെ നമ്മൾ ഒരുപാട് ക്ഷീണം തോന്നുന്ന ആ ഒരു രീതിയിലേക്ക് പോകാതെ ഒരു അരമണിക്കൂർ ജോലി ചെയ്യുമ്പോൾ ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കുക. അങ്ങനെ തന്നെ നമ്മൾ ജോലി കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. ഇനി ഒന്നിലധികം ജോലികൾ നമുക്ക് എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്ത് വളരെ പെർഫെക്റ്റായിട്ട് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒന്നിലധികം ജോലികൾ ചെയ്യുമ്പോൾ അത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു ജോലി മാത്രം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മുടെയൊക്കെ കയ്യിൽ എപ്പോഴും മൊബൈൽ ഫോൺസ് കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ ടൂൾസ് അല്ലെങ്കിൽ ഫോണിലുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ നമുക്ക് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. ഇപ്പോൾ നോട്ട് പാഡ് അല്ലെങ്കിൽ മറന്നു പോകുന്ന കാര്യങ്ങളൊക്കെ അതിനകത്ത് നോട്ട് ചെയ്ത് വെക്കാം. അതല്ലെങ്കിൽ റിമൈൻഡേഴ്സ്, നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയി നാളെ ഇത്ര മണിക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ സമയത്തിന് ഒരു അരമണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ 10 മിനിറ്റ് മുമ്പോ നമുക്ക് ടൈം സെറ്റ് ചെയ്തിട്ട് റിമൈൻഡർ വയ്ക്കാം. അപ്പോൾ അത് നമ്മൾ മറക്കാതെ അത് ഓർക്കും എന്നുള്ളതാണ്. ഇനി ഒരുപാട് ജോലികൾ പെൻഡിങ് ഉണ്ടെങ്കിൽ വീട്ടിലെ മറ്റ് മെമ്പേഴ്സിനോട് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറയാം. ഇപ്പോൾ അവർക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്ന ജോലികളാണെങ്കിൽ, ചെറിയ ചെറിയ ജോലികളാണെങ്കിൽ പോലും കുട്ടികളോടോ അല്ലെങ്കിൽ ചെടിക്ക് വെള്ളം നനയ്ക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജോലി ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഒരാൾ മാത്രം ഫുൾ ടൈം ഇങ്ങനെ ജോലി ചെയ്യാതെ നമുക്കതൊന്ന് ഡിവൈഡ് ചെയ്ത് ചെയ്യാൻ നോക്കാം. ഇനി അടുക്കളയിലെയും വീട്ടിലെയും ചില വീടുകളിലൊക്കെ കണ്ടിട്ടില്ലേ ആവശ്യമില്ലാതെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടിയിരിക്കുക. അടുക്കളയിലായാലും അല്ലെങ്കിൽ ഇപ്പോൾ ചെന്ന് കയറുന്ന ഹാളിലായാലും ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്ന് എടുത്തു മാറ്റുക, അല്ലെങ്കിൽ അത് ഒന്ന് ഒഴിവാക്കുക. കാരണം നമുക്ക് സാധനങ്ങൾ കുറയുമ്പോൾ തന്നെ നമുക്ക് ക്ലീനിങ് ഒക്കെ വളരെയധികം എളുപ്പമാവും. അല്ലെങ്കിൽ എല്ലാം ഇങ്ങനെ പൊടി പിടിച്ചൊക്കെ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് ക്ലീൻ ചെയ്യുക എന്നുള്ളത് വളരെ വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പോൾ അടുക്കളയിലെ സാധനങ്ങളായാലും വസ്ത്രങ്ങളായാലും എല്ലാം ആവശ്യത്തിന് മാത്രം പർച്ചേസ് ചെയ്യുക. നമുക്ക് ആവശ്യം അല്ലെങ്കിൽ അത്യാവശ്യം ഇങ്ങനെ രണ്ട് സെക്ഷനാക്കാം. നമുക്ക് അത്രയ്ക്ക് അത്യാവശ്യമാണെങ്കിൽ മാത്രം വീണ്ടും വീണ്ടും അത് പർച്ചേസ് ചെയ്യുക. അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യമില്ലാതെ ഒരു ഷോപ്പിംഗ് നടത്തുന്ന സ്വഭാവക്കാരാണെങ്കിൽ അതൊന്ന് ഒഴിവാക്കുക. ഇനി പറയേണ്ടത്, ജോലികൾ ഒരുപാട് ഉണ്ട് അല്ലെങ്കിൽ ക്ലീനിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അങ്ങനെ ഒരു മടുപ്പ് തോന്നാതിരിക്കാൻ നമുക്ക് ഇഷ്ടമുള്ള പാട്ടോ എന്തെങ്കിലുമൊക്കെ കേൾക്കാം. അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു കാര്യം സെറ്റ് ചെയ്തിട്ട് നമുക്ക് അവിടെ നിന്ന് ജോലി ചെയ്യും. ഇപ്പോൾ കേൾക്കുന്നതിന് കുഴപ്പമില്ലല്ലോ, ജോലി ചെയ്താലും നമുക്ക് പാട്ടൊക്കെ ആണെങ്കിൽ കേട്ടുകൊണ്ടിരിക്കാം. അല്ലാതെ ഒരു എപ്പോഴും ഇങ്ങനെ ബോറടിച്ച് ഫുൾ ടൈം ജോലി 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 എന്ന് പറഞ്ഞിട്ട് ജോലി ചെയ്യാതിരിക്കരുത്. സമയത്ത് ഫുഡ് കഴിക്കുക, അതെല്ലാം ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഈ പറഞ്ഞതുപോലെ നമുക്ക് ഇഷ്ടമുള്ള പാട്ടെന്തെങ്കിലും കേൾക്കുമ്പോൾ നമ്മുടെ എനർജി ലെവലൊന്ന് കൂടും, അല്ലെങ്കിൽ നമുക്കത് കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ട് ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ വീട്ടമ്മമാർ എന്ന് പറയുമ്പോൾ പൊതുവേ എല്ലാവരും പറയുന്നത് വീട്ടമ്മമാർ എങ്ങനെ സ്മാർട്ടാകാനാണ്, അത് ഒരിക്കലും നടക്കുന്നതല്ല, പോസിബിൾ അല്ല എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് വീട്ടിലുള്ള ഇതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരുപാട് സമയം മിച്ചം പിടിക്കാം, വീട് നന്നായിട്ട് നോക്കിക്കൊണ്ട് പോകാം, അങ്ങനെ ഒരുപാട് പ്രയോജനങ്ങൾ അതിലൂടെ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നല്ല ഒരു പ്രാക്ടിക്കൽ വീട്ടമ്മ എങ്ങനെയാകാം എന്നുള്ള വിഷയത്തിൽ ഞാൻ നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ പറഞ്ഞതെല്ലാം ശരിക്കും സത്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ എക്സ്ട്രാ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ അത് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.